ഒരു അടിപൊളി കിടിലൻ കല്യാണം തന്നെ വേണേൽ പറയാം. കാരണം മന്ത്രിമാരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. Welcome to Nanduttan vlog.
ഇന്നലെ പറഞ്ഞതിനേക്കാളും കുറച്ച് ടെൻഷൻ കൂടുതലുണ്ട്.
ഹലോ ഗൈസ്, ഇന്ന് ഒരു കല്യാണപ്പുര വരെ പോവാണ്. അപ്പം അങ്ങോട്ടേക്ക് പോകുന്നൊരു വ്ളോഗാണ് സംഭവം. ഞാൻ നല്ലൊരു റിസപ്ഷൻ്റെ വീഡിയോ ഇട്ടുണ്ടല്ലോ, അപ്പോൾ അങ്ങോട്ടേക്ക് പോകാനുള്ള പ്ലാനിങ്ങിലാണ്. എനിക്കുള്ള ഷർട്ടും പാൻറ്റും ഒക്കെ അച്ഛൻ കൃത്യമായിട്ട് വൃത്തിക്ക് അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അച്ഛനും അമ്മയും ഒക്കെ ഒരുങ്ങി റെഡി ആയിട്ടുണ്ട്. അച്ഛൻ സുന്ദരനായിട്ടുണ്ട്. അമ്മ ബഹുത് പെടാ സുന്ദരിയാണ് ഇവിടെ. കണ്ടോ, നല്ല സുന്ദരിയായി ഒരുങ്ങിയാണ് അമ്മ കാര്യമായിട്ട് ഇവിടെ കിടന്നിട്ട്. എൻ്റെ അമ്മ
ഹായ്.
കൊഞ്ചലാണ് അമ്മ എൻ്റെ മെയിൻ.
അല്ല, കൊഞ്ചലൊന്നുമില്ലടാ, സമയം വൈകി, പോവാ പോവാ.
കൊഞ്ചലില്ലേ? ആ കണ്ണട നോക്കി നടക്കേണ്ടോ അത്ര നേരം. മുടി കണ്ടോ, സ്റ്റൈലായി ചെയ്യിക്കണ്ടോ ഒത്തിരി മുന്നിലേക്ക്.
ഇല്ലേ?
കുട്ടപ്പനായിട്ടുണ്ട് അച്ഛൻ, കുട്ടപ്പൻ.
ആ അമ്മ.
മുടി ചെയ്യുകയാണ്.
കുഞ്ഞിന് വണ്ടി ഇറക്കിക്കോളി പോവാന്.
ലേറ്റ് ആയിട്ട്. ഓ ഓ വാ വാവ് വാവ്, ലേറ്റ് ആക്കിയത് അച്ഛനാണ്. ലേറ്റ് ആക്കിയ അച്ഛനാണോ?
ഞാൻ ഏഴേകാലം റെഡിയായി.
ഏഴേകാല് അച്ഛപ്പ റെഡി ആയിട്ടുള്ളൂ. വെറുതെ പറയാ, അമ്മനെ അമ്മനെ കളിയാക്കാൻ വേണ്ടി. നല്ല സുന്ദരിയായി ഒരുങ്ങിയിട്ടുണ്ട്. ആ സുന്ദരി കുട്ടിയാട്ടോ അമ്മ. കണ്ടോ, അമ്മ നല്ല സുന്ദരിയാണ്. അമ്മ പണ്ടേ സുന്ദരിയാണല്ലോ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ലുക്കുള്ളവരങ്ങനെ ആയിരിക്കും. കാറ് വളയ്ക്കാൻ തുടങ്ങിയിട്ട് രണ്ട് ദിവസമായി, ഇപ്പോഴാണ് വളച്ച് ചെയ്യുന്നത്. ആദ്യം അച്ഛൻ കാറ് വളയ്ക്കും, പിന്നെയാണ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുക. കാറ് വളയ്ക്കാൻ എടുക്കുന്ന സമയമാണ് ഏറ്റവും കൂടുതൽ. കാരണം ടയർ നൂർത്തുന്നതും വളയ്ക്കുന്നതും ഓടിക്കുന്നതും ഒക്കെ അച്ഛൻ എപ്പോഴും തെറ്റിച്ചാ ചെയ്യുക. അത് അച്ഛൻ്റെ ഒരു സാലിയൻ ഫീച്ചറാണ്. കൂടെ ഒരാളുടെ ഉണ്ട്, അതായത് പാറുവിൻ്റെ അമ്മ നമ്മളൊപ്പമുണ്ട്. പാറുവിൻ്റെ അമ്മ ചിക്കുമേമ. ചിക്കുമേമ ബഹുത് സുന്ദർ ഹോ ഗയാ.
കാണണ്ടേ
കല്യാണ പെണ്ണാ? ഏ കല്യാണ പെണ്ണ് ചിക്കുമേമയാന്ന് തോന്നുന്നു.
ജ്വല്ലറീന്റെ പരസ്യ കുഞ്ഞേട്ടാ, നിങ്ങള് നോക്കി ഇവളൊക്കെ വന്നൊരു കോലോ.
എമ്മ ഒരുക്കങ്ങളാ പാറുവിനെ വെട്ടിച്ച്. നോക്കട്ടെ നോക്കട്ടെ, എന്റെ മോനെ.
ഇവളെ കല്യാണാ ഏത്താത് ഇങ്ങനെ ഡാൻസ് കളിക്കാൻ പോവേ.
അയ്യടാ, എന്താത് എന്താത് കല്യാണാ? ആന്നേ, ഡാൻസ് കളിക്കാൻ പോവാ. എന്താ ചിക്കു എത്ര ലുക്ക് എന്തിനാ?
ഇങ്ങനെ കുശുമ്പ് പാടല്ലോ, കുശുമ്പ് പാടല്ലോ.
ഓളൊരു ഓളൊരു മുല്ലപ്പൂവൊക്കെ വെച്ച് വന്നിക്ക. അപ്പൊ
ഞാൻ ചോദിച്ചല്ലേ രാവിലെ മുല്ലപ്പൂ വേണമെന്ന്?
എന്നാ ഞാൻ വിചാരിച്ചു വെക്കിയെടുത്ത് വാങ്ങിയ കൊണ്ടാ എനിക്കാണ് പറഞ്ഞല്ലേ.
ഞാൻ വാവേച്ചിനോട് ചോദിച്ചു രാവിലെ തന്നെ, വാവേച്ചി രണ്ട് മണം മുല്ല മേടിക്കട്ടെ. ഉം, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ.
ആ കൊണ്ടാ അതിൻ്റെ അകത്ത് മുറിച്ച് തന്നാ മതി, അതിൻ്റെ അകത്തുനിന്ന് മുറിച്ച് തന്നാ മതി.
എന്നിട്ട് ഇപ്പൊ ഇങ്ങനെ കുശുമ്പത്തിന് പറയുന്നത് ശരിയാണോ?
ശരിയാണ് ശരിയാണ് ശരിയല്ല. അയ്യോ,
അല്ല.
ആ പറ്റൂല, ഓള് വലിയ സുന്ദരിയാണ്
എന്താ പറയാനുള്ള അമ്മക്ക്?
ആരും അറിയാ
ആ എന്താ നിങ്ങള് സുന്ദരിയല്ലേ?
ചിക്കു, ഓള് തന്നെ.
ഞാൻ സുന്ദരിയാന്ന് ഞങ്ങളോട് പറഞ്ഞോ?
ആ പറഞ്ഞ് ഉണ്ട് ഉണ്ട് ഉണ്ട്, പറ്റൂല.
ഞാൻ അങ്ങനത്തെ ഒരു വാക്കേ ഞാൻ മിണ്ടിയില്ല വാവേച്ചി. ഞാൻ സുന്ദരിയാന്ന് വാക്കേ ഞാൻ മിണ്ടിയില്ല.
ആ ഞാൻ എനിക്കുണ്ടായിന് സൗന്ദര്യമൊക്കെ.
ഞങ്ങൾ സൗന്ദര്യമില്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ. നിങ്ങൾ സൗന്ദര്യം ഉണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞേ?
എന്നിട്ട് ഇന്റെ ഞാൻ ഡ്രസ്സ് എന്റെ ഡ്രസ്സ് എങ്ങനെ വെച്ചിട്ടാ കൊഴപ്പല്ല.
കൊഴപ്പല്ലാന്നല്ല പറഞ്ഞത്, രസമുണ്ട് എന്ന് പറഞ്ഞത്.
അയ്യോ ബീനേച്ചിനെ വിളിച്ചില്ലല്ലോ. ആ അല്ല,
അമ്മ അമ്മേന്റെ കളർ കുറച്ച് കുറഞ്ഞതിന്റെ വിഷമമാണ് കേട്ടോ അമ്മയ്ക്കുള്ളത്. പക്ഷെ ഇപ്പൊ അമ്മ ലുക്കാണ്. അതൊന്നും ചിക്കോയ പറഞ്ഞിട്ടൊന്നുമില്ല, അവര് വെറുതെ വർത്തമാനം പറയാണ് ബാക്കിൽ, അല്ലാണ്ടൊന്നുമല്ല. ചിക്കോയ അമ്മ മാല കെട്ടുന്ന സുന്ദരിയാന്നപ്പോ അമ്മയ്ക്ക് അത് കൊണ്ട് അതാണ് സംഭവം.
ശരി.
അതൊക്കെ വീഡിയോ വെച്ചാൽ ഈ എം ഇ എസ് ഒക്കെ അല്ലേ, എം ഇ എസ്, അതേപോലെ എം ഇ എസ് കോളേജിന്റെ കുറച്ച് മുന്നോട്ടേക്ക് പോണ വഴിക്ക് കെ എം സിറ്റി കഴിഞ്ഞിട്ടാണ് വരുന്നത് കേട്ടോ.
കേട്ടോ. K M C T K M C T polytechnic of.
അല്ല, എഞ്ചിനീയറിംഗ് ഉണ്ട്, എഞ്ചിനീയറിംഗ്.
ഞാനിവിടെ എഞ്ചിനീയറിംഗ്. ഒരു കാര്യം പറഞ്ഞ മക്കളെ, ഞാനിവിടെയാണ് പഠിച്ചിറങ്ങിയത്. ഡിപ്ലോമ ഒരു കാര്യമില്ല, അഞ്ച് പൈസക്ക് ഇല്ല. ഉള്ളത് പറഞ്ഞാ എന്താ, പഠിച്ചിട്ടൊന്നും കാര്യമില്ല. സത്യ സത്യമായിട്ട് പറയാണ്. കുറെ ആൾക്കാർ കുറെ നേരം പഠിക്കുന്നേ കാണാ. പക്ഷെ ഞാനൊക്കെ ക്ലാസ് കിടന്ന് ഉറങ്ങി. ഇനി ഉറങ്ങിയാലും ഇല്ലെങ്കിലും നമ്മളെ വർക്ക് നമ്മൾ ചെയ്യണ സമയത്ത് ചെയ്യണോ, അതിലോ കാര്യമുള്ളൂ. അല്ലാതെ ക്ലാസ് കിടന്ന് ഉറങ്ങി ഒരു കാര്യമില്ല. ഒരു കല്യാണ വീട് വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഒരു ചിന്താഗതിയിലാണ് ഇപ്പൊ നടക്കുന്നത്. ഉച്ച കണ്ടേ അമ്പട കേമി ലൊക്കേഷനിൽ വന്ന് എത്തിയിട്ടുള്ളൂ. ഇനിയിപ്പോ നേരെ അങ്ങോട്ട് കല്യാണ വീട്ടിലേക്ക് പോവാട്ടോ. കാര്യത്തിൽ എൻ്റെ അച്ഛനാണ് ബഹുത് ബഡാ സുന്ദർ ആത്മി, പോലീസുകാരൻ, ടീച്ചർ, ഇപ്പോൾ പ്രസ് ഒന്ന് റിട്ടയർ. അച്ഛൻ ഒരു റോൾ മോഡൽ തന്നെ കേട്ടോ. കേട്ടോ കല്യാണ വീട് ഇവിടെയാണ് സംഭവം ഫംഗ്ഷൻ നടക്കുന്നതെന്ന്. ഇന്നല്ല, ഇന്ന് കോഴിക്കോട് നിന്നാണ് ഫംഗ്ഷൻ. അതിനേക്കും എല്ലാവരും ഉണ്ടാവുക.
എന്തായാലും ഗംഭീര ഒരു പരിപാടി തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അടിപൊളിയായിട്ടുള്ള ആംബിയൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിൽ നിന്ന് തന്നെ എല്ലാവരും സെറ്റപ്പായിട്ട് തന്നെ ഒരുങ്ങി കുട്ടപ്പനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ദക്ഷിണ പരിപാടികളും കാര്യങ്ങളൊക്കെ ഞാൻ വന്നപ്പോഴേ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നപ്പോൾ എല്ലാവരും കൂടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ഓരോ തിരക്കുകളിലും കാര്യങ്ങളിലും ആയിരുന്നു കേട്ടോ അവിടെ എത്തിയപ്പോഴേക്കും. നമുക്ക് നന്ദുവേട്ടൻ്റെ തന്നെ കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം.
ഇതേ പറയാണ്ട് ഈ നിമിഷത്തിൽ
പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, ഞാൻ കുറച്ച് ടെൻഷനിലാണ്. എന്നാലും പ്രശ്നമല്ല, ഇന്നലെ പറഞ്ഞതിനേക്കാളും കുറച്ച് ടെൻഷൻ കൂടുതലുണ്ട് ഗൈസ്.
കുറച്ച് ടെൻഷനോ? ടെൻഷൻ ഇല്ലാതാണോ ഇന്നലെ പറഞ്ഞേ? ഉണ്ടോ?
അതുകൊണ്ട് ലേശം, ആ കുറച്ച്.
ലേശമുണ്ടോ? ചന്ദനക്കുണ്ടോ?
ഏയ്, എന്റെ കല്യാണല്ലല്ലോ.
ഇല്ല. അയ്യോ,
ചന്ദനക്കുട്ടിക്ക് ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല. പറഞ്ഞു എന്തിനാ ടെൻഷൻ, ഏട്ടൻ്റെ കല്യാണമല്ലേ, അത് തന്നെയാണ് അവസ്ഥ. ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു പരിപാടി നടക്കുന്നത്. അന്നപ്പോൾ ഞങ്ങൾ നേരെ ബസ് കയറിയിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി പോവാണ്. ബസ്സിൽ എല്ലാവരും ഉഷാറായിട്ടുണ്ടായിരുന്നു. അമ്മ, അച്ഛൻ, അനിയൻ, അനിയനൊന്നുമില്ല, അനിയത്തിയില്ല, ആരുമില്ല. ഞാനും അമ്മയും അച്ഛനും ഒക്കെ കൂടെ ആയിരുന്നു പ്രോഗ്രാമിന് പോയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ വഴിയിൽ നിന്ന് ഒരാളുടെ കയറാണ്ട്, അതായത് നമ്മളെ ഗ്രാൻഡ് ലോഡ്, അതായത് അമ്മച്ചൻ, അമ്മമ്മ, ബീനേച്ചി, രവിയേട്ടൻ, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അമ്മച്ചൻ കുറച്ച് നേരം കയറിയതിന് ശേഷമാണ് പിന്നീട് എന്നെ മനസ്സിലായത്. ആ കണ്ടപ്പോൾ അമ്മച്ചൻ്റെ മുഖത്തൊരു ചിരിയും കാര്യങ്ങളും കണ്ടില്ലേ, അതാണ് അമ്മച്ചൻ, അമ്മച്ചൻ്റെ ഹാപ്പിനെസ് ആണത്. അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ കോളേജ് വഴി അങ്ങോട്ട് അങ്ങോട്ട് പോവാട്ടോ. അതാ വേഗം വേഗം ബസ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്തൊരു സ്പീഡല്ലേ, അതൊക്കെ വീഡിയോ എടുത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി, ഞങ്ങൾ മെല്ലെ അങ്ങോട്ട് ഇറങ്ങി അങ്ങനെ തിരിച്ച് അങ്ങോട്ട് കയറാൻ വേണ്ടി പോവാണ്. എല്ലാ ആൾക്കാരും രണ്ട് ബസ് നിറച്ചും ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു പ്രോഗ്രാം ഉണ്ടായിരുന്നത്. അന്നപ്പോൾ ഞങ്ങൾ മെല്ലെ അങ്ങോട്ട് കല്യാണത്തിൻ്റെ അങ്ങോട്ട് ഉള്ളിലേക്ക് കയറുന്ന വഴിക്ക് പിന്നെയും ഫോട്ടോഷൂട്ടും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ചെക്കൻ കയറി വരുന്ന എൻട്രി കാര്യങ്ങൾ, അതേപോലെ അവരെ സംസാരങ്ങളും കാര്യങ്ങളും, ആ മൊമെൻറ്റ്സും കാര്യങ്ങളും, ആ ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ് അവരങ്ങനെ ക്യാപ്ചർ ചെയ്തെടുക്കുകയായിരുന്നു അവിടെ. ഇവരൊക്കെ നമ്മളെ ഫാമിലിയിലേക്ക് പുതുതായിട്ട് വരുന്ന മെമ്പേഴ്സും കാര്യങ്ങളാട്ടോ. എന്തൊക്കെ പറഞ്ഞാലും പരിപാടി ഗംഭീരം തന്നെ മക്കളെ, അടിപൊളി. അതേപോലെ പെണ്ണിൻ്റെ വീട്ടുകാർ എവിടെ ഉള്ളവരാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവരാട്ടോ. തിരുവനന്തപുരത്ത് വന്ന് തലേന്ന് വരും ഇവിടെ വന്ന് നിൽക്കുകയായിരുന്നു ചെയ്തത്. അതിന് ശേഷം നമ്മളെ പ്രോഗ്രാമിലേക്ക് നേരിട്ട് വന്നാണ്. പെണ്ണിനെ നിങ്ങൾ ഇതുവരെയായിട്ട് കണ്ടില്ല, കാരണം നമ്മളെ ഹിന്ദുക്കളെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. പെണ്ണ് അവസാനമായിരിക്കും എൻട്രി ചെയ്യുക. അങ്ങനെയാണ് അമ്മച്ച അനുഗ്രഹം കൊടുക്കാൻ
ഇതാണ് ഞാനൊന്ന് അനുഗ്രഹിക്കാൻ പോലെ മോനെ.
പോകുന്നത്. ചേച്ചീൻ്റെ വീട് എവിടെയാ ചോദിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് വർക്കല ഭാഗത്താണ്. ചേച്ചിയാണെന്ന് അറിയില്ല, എൻ്റെ അതേ പ്രായമാണെന്ന് തോന്നുന്നു കേട്ടോ.
ഇത് ഇത് സോണി വരന്റെ അമ്മയാണ്.
ആണോ? സന്തൂറമ്മയാ?
ആ.
കേട്ടോ കൊടുത്തില്ലേ?
ഓ, കൊടുത്തു കൊടുത്തു. ഏ അത് പക്ഷെ ഭാരം കുറഞ്ഞു ശരിയാ.
ഭാരോ?
ആ, കനമുണ്ടാവുമല്ലോ അത്.
അതിന് അനുഗ്രഹത്തിനോ?
ഏ അതൊക്കെ ഉണ്ടാവും.
ആയപ്പോ ആക്കണ്ടാവോ? എന്നാ അങ്ങനെ ആയിക്കോട്ടെ. അച്ഛപ്പം നേരം അനുഗ്രഹം കൊടുത്തു. ഗംഭീര അനുഗ്രഹം. ഏ ഏ അതിതീവ്രമായ അനുഗ്രഹമാണോ? ഇതാ ഇവിടെ വേറൊരു സുന്ദരി ഉണ്ട്. സുന്ദരി, നിങ്ങളൊരു മൈൻഡൊന്നുമില്ലല്ലോ ആരും. ഏ എല്ലാവരും തിരക്കും കാര്യങ്ങളിലും ഒക്കെയാണ്. അമ്മമ്മയും അമ്മച്ചനും എല്ലാവരും വെള്ളമൊക്കെ കുടിച്ച് മുകളിലേക്ക് പോകണ്ടിരുന്നത്. എന്താ വെള്ളം എന്നല്ലേ നിങ്ങളിനി വിചാരിക്കുന്നുണ്ടാവും. വെള്ളം എന്താ വെച്ചാൽ നല്ല ലൈമായിരുന്നു മക്കളെ. അടിപൊളി കിടിലൻ ടേസ്റ്റുള്ള ലൈം എന്നൊക്കെ പറയാൻ പറ്റുമോ? വെള്ളമല്ലേ, ആ വെള്ളത്തിനാ ടേസ്റ്റല്ലേ ഉണ്ടാവുള്ളൂ. ചെണ്ടക്കൊട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ശിങ്കാരി മേളാണെന്ന് തോന്നുന്നു. അടിപൊളിയാട്ടോ. അല്ലട്ടോ, അങ്ങനെയല്ല, അങ്ങനെയൊന്നല്ല, ശിങ്കാരി മേളൊന്നല്ല മക്കളെ. ഇവിടെ കല്യാണമൊക്കെ ആകുമ്പോൾ ഒരു വായിക്കുന്ന ടീമില്ലേ, അവരാണ്. ഞാൻ അവിടെ എത്തിയപ്പോൾ ഓരോ വായന നിർത്തി. എന്താ അല്ലേ, അതാണ് അവസ്ഥ. നമ്മളെന്താ എടുക്കാൻ തുടങ്ങുമ്പോൾ അത് നിർത്തിക്കാളൂ. അതേപോലെ ചെക്കൻ എൻട്രി കയറാൻ അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ നന്ദോട്ടിൻ്റെ അടുത്ത് പോയിട്ട് രണ്ട് വാക്കൊക്കെ സംസാരിച്ചിട്ട്.
കമ്പനി തരാൻ വന്നതാ.
ശരി.
എന്ത് തോന്നുന്നു ഇപ്പോ?
ഇപ്പം പ്രത്യേകിച്ചൊന്നുമില്ല. നേരത്തെ പേടിയൊക്കെ മാറി.
പേടി മാറിയോ?
ആ,
അപ്പൊ കാർ കയറുമ്പോ ഒരു പേടി ഉണ്ടായിരുന്നല്ലോ, ഒക്കെ മാറി.
അതുണ്ട്, ഇതിനൊക്കെ മാറി. ഓ, ഏയ്, ടെൻഷനൊന്നുമില്ല.
ഏഹ് ഇപ്പൊ ടെൻഷനൊക്കെ കുറഞ്ഞോ?
ഞാനൊരു അഞ്ചര എണീറ്റുണ്ട്.
അഞ്ചര ആകുമ്പോ എണീറ്റ് ദക്ഷിണ എപ്പോ കഴിഞ്ഞ്
അഞ്ചര എണീറ്റ് ഒരു ഒമ്പത് അര ഒമ്പതര കഴിഞ്ഞപ്പോഴത്തേക്കും.
കഴിഞ്ഞ് ഇതിൽ നോക്കി സംസാരിക്കാൻ പഠിച്ചിട്ടുണ്ടല്ലോ. എങ്ങനെ ഇതിൽ നോക്കി കറക്റ്റ് സംസാരിക്കണ്ടല്ലോ?
ഏ
ഓട്ടോമാറ്റിക്കലി വരുന്നേ?
ആ, തന്നെ വരുന്നതാ.
ഏ കറക്റ്റ് കാര്യമുണ്ട്.
ഗിറ്റാറും കാര്യങ്ങളൊക്കെ വായിക്കുന്നുണ്ട്. ഗിറ്റാറല്ല, വയലിൻ വായിക്കുന്ന ഒരു ടീം ഉണ്ടായിരുന്നു അവിടെ. അതേപോലെ എല്ലാ ആൾക്കാരും സ്റ്റേജിൽ വന്ന് ഒരുങ്ങി ഇരിക്കുന്നുണ്ട്. എല്ലാവരും സ്റ്റേജിലല്ല, പുറത്ത് ഒരുങ്ങി ഇരിക്കുന്നുണ്ട്. എല്ലാവരും ലുക്കായിട്ട് വരുന്നതാണ്. ഫാമിലിയിൽ പരിപാടി നടക്കല്ലേ, അപ്പം അങ്ങനെ വേണ്ടേ വരാൻ. അപ്പം എല്ലാവരും അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മളെ പൂജാ കർമ്മങ്ങളും കർമ്മങ്ങളും ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് പരിപാടി ഇങ്ങനെ ഉഷാറാവുകയാണ്. അപ്പോൾ ഞാൻ പുറത്ത് പോയി നോക്കി, പെണ്ണെന്താ വരാത്തത്? പെണ്ണ് വന്നാലേ പരിപാടി ഉഷാറാവുള്ളൂ. പന്ത്രണ്ട് മണിയും പന്ത്രണ്ട് പത്തിനാണ് മുഹൂർത്തം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ടൈമിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് പെണ്ണ് റെഡി. അതേപോലെ പുറമെ ദാ അങ്ങനെ ഒരു കൈ പിടിക്കാൻ വേണ്ടി താലത്തിൽ സംഭവമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് പെങ്ങന്മാർ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചോദിക്കാം. എന്താ
പറയില്ലേ? ഈ പറയില്ലേ? എന്താ പേടി? ഇവിടെ ചന്ദന പറയുന്നുണ്ട്. ചന്ദന പറഞ്ഞ് കുഴങ്ങി. ഇനിയിപ്പോ പെണ്ണിനും കൂടി അതേ പോയാ? ആ അതിന് വെയിറ്റ് ചെയ്യാണോ? വെയിറ്റ് ചെയ്യാണ്. ഇയ്യ് എങ്ങനെ അന്റെ റിലേഷൻഷിപ്പ് എങ്ങനെയാ വരാ പറയ്? അന്റെ ആരാ അത്? ഏട്ടൻ എങ്ങനെയാ ബന്ധം എന്ന് പറയ്.
എന്റെ മാമന്റെ മോനാ.
മാമന്റെ മോനാണ്. എപ്പോ തുടങ്ങി ഒരുക്കങ്ങളൊക്കെ? എപ്പോ തുടങ്ങി?
ഒരു ഒരു മാസത്തോളായി.
അല്ല, ഇന്നത്തെ ഒരുക്കോ? ഇന്നിപ്പോ ഡ്രസ്സ് മാറ്റി കഴിഞ്ഞ് ചേഞ്ച്. അയ്യയ്യോ, ആറു മണിക്ക് തുടങ്ങി ഒരുക്ക?
ആറു മണിക്ക് തുടങ്ങിയതാ.
അമ്പോ, എല്ലാരും ആ ഇനിയിപ്പോ കൂട്ടി കൊണ്ടോണല്ലേ? അതാണ് മെയിനായിട്ടുള്ള പരിപാടി. ഓക്കെ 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 ഒന്നും പറയാല്ലേ ഏട്ടനെ പരിപാടിയായിട്ട്? ഏ ഒന്നും പറയാല്ല, പറയാൻ വാക്കുകളില്ലേ? അമ്പോ പറയ്.
ടെൻഷനൊന്നുമില്ല, ടെൻഷൻ അടിപ്പിക്കാനേ മതി.
ടെൻഷൻ ഇല്ലാന്നോ? ടെൻഷൻ അടുപ്പിക്കാനേ അറിയുള്ളൂ. Okay okay. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മക്കളെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അത്ര തന്നെ ഉള്ളൂ. അവിടെ പരിപാടി ഗംഭീരമാണ്. അതാണ് നിങ്ങൾ അറിയേണ്ട ഏറ്റവും വലിയ കാര്യം. അത് തന്നെ എനിക്കും പറയാനുള്ളൂ. അതേപോലെ തന്നെയാണ് ഇതാ നമ്മളെ പെണ്ണെത്തി. ഇതാണ് നമ്മളെ സുന്ദരിയായ കുട്ടി. സുന്ദരിയായ കുട്ടീൻ്റെ പരിപാടിയാണ്. അല്ല, കുട്ടീനെ മാത്രമല്ല ഫുള്ളിലുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ അവിടെ എല്ലാവരും കൂടെ ഇനി എൻട്രി ആ ടൈമിലേക്ക് അങ്ങോട്ട് കടക്കുകയാണ്. എല്ലാവരും കൂടെ അങ്ങോട്ട് പോകുന്ന മൊമെൻറ്റ്സും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു ടൈമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോ പ്രേയേഴ്സിലൂടെ അങ്ങോട്ട് മുന്നോട്ടേക്ക് ഇങ്ങനെ പോകുന്നൊരു ടൈമാണ്. എല്ലാവരും ഇങ്ങനെ ഒത്തൊരുമയോടെ അങ്ങോട്ട് ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ അവിടെ അടിപൊളിയായിട്ട് വീഡിയോയും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഓൾ ഫാമിലി ഇവരെങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ ഒരു മൊമെൻ്റാണിത്. അങ്ങനെ ചെക്കനും പെണ്ണും കല്യാണം കഴിക്കാൻ പോണ ആ സമയത്തിലേക്ക് ഇങ്ങനെ അടുക്കുകയാണ്. അന്നപ്പോൾ എല്ലാവരും കൂടെ ഇങ്ങനെ എൻട്രി കാര്യങ്ങളിൽ ഇങ്ങനെ എത്തുന്നുള്ളൂ. മെല്ലെ മെല്ലെ ഇങ്ങനെ എത്തുകയാണ്. അപ്പോൾ മാം സോണി മാമിനെ ഞാൻ കണ്ടു.
മാമേ, ടെൻഷൻ ഉണ്ടോ?
അതേപോലെ അപ്പോഴാണ് മനുവിൻ്റെ അടുത്തുണ്ടായിരുന്നു. മനുവിനോട് ഞാൻ ഒരു കാര്യം ചോദിച്ചു. അന്നപ്പോഴാണ് ആളിങ്ങനെ
കല്യാണം അടുത്ത ആഴ്ച വന്നിട്ട്.
അതെ, യെസ്,
ഏ സത്യമാണോ? ഏ ശരിക്കോ?
സത്യം.
ഇതാണ് ഇവിടെ കുടുംബക്കാരെ കൂടെ ഒരുമിച്ച് കല്യാണം കഴിക്കണം കേട്ടോ. അപ്പം പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ളൂ ഇപ്പോൾ.
മനു നമ്മളിപ്പോൾ പണ്ട് വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു. ഓൻ ബി ബി എക്കാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആൾ വെറുതെ തമാശയ്ക്ക് പറഞ്ഞ കേട്ടോ. അതൊക്കെ നമ്മൾ വെറുതെ തമാശയാക്കി നോക്കിയാൽ തമാശയായില്ല എന്ന് എനിക്കും അറിയാം. പക്ഷെ എന്തൊക്കെയായാലും ആ ആക്ടിവിറ്റി നടക്കുന്ന കാര്യങ്ങളിലേക്ക് പിന്നെയും വരാം. അതാ മന്ത്രിമാരും എല്ലാ ആൾക്കാരും വന്ന് പങ്കെടുത്തൊരു പ്രോഗ്രാമായിരുന്നു കേട്ടോ. കാരണം ഏട്ടൻ്റെ അച്ഛൻ എന്താ വെച്ചാൽ അഡ്വക്കേറ്റ് ആയിരുന്നു. അവിടെ ജഡ്ജി ആയിട്ടായിരുന്നു തിരുവനന്തപുരത്തുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ മന്ത്രിമാരും കാര്യങ്ങളൊക്കെ വന്നിരുന്നത്. സോറി, ഞാൻ പറഞ്ഞ മാറിപ്പോൾ പേഴ്സണൽ സെക്രട്ടറി ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ കേട്ടത്. എനിക്ക് എനിക്ക് അങ്ങനെ എന്തോ ഒരു ഇൻഫർമേഷനോ അറിയുള്ളൂ, കൃത്യമായിട്ട് എനിക്കും അറിയില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അന്നപ്പോൾ പ്രോഗ്രാം അടിപൊളിയാണ്. ഇവിടെ താലി കെട്ടുന്ന സമയത്ത് നല്ല ചെണ്ടക്കൊട്ട്, അല്ല ചെണ്ടക്കൊട്ട് നായി പോവുക, താലി കെട്ട് നടക്കുന്നു. അതേപോലെ തന്നെ ചെണ്ടമേളം, ചെണ്ടമേളം താ തായമ്പൊക്കെയാണോ എന്തൊക്കെയോ നടക്കുന്നുണ്ട് അവിടെ. ഗംഭീരാണ് പരിപാടി. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ ഗംഭീരം ഞാൻ കുറേ പറയുന്നുണ്ട് എനിക്കറിയാം. പക്ഷേ എനിക്ക് ഇങ്ങനത്തെ വാക്കുകളൊക്കെ അറിയുള്ളൂ. കാരണം മലയാളത്തിൽ ഞാൻ കുറച്ച് വീക്കാണ്. എന്തായാലും കല്യാണം ഉഷാറാണ്, ഗംഭീരാണ്. ഞാൻ മലയാളത്തിൽ വീക്കാണെന്ന് പറയുമ്പോൾ കമൻറ്റ് ബോക്സിൽ വരുന്നൊരു കാര്യമാണ് നീ ഇംഗ്ലീഷിൽ ഉഷാറാണെന്ന്. ഞാൻ എല്ലാത്തിലും കുറച്ച് വീക്കാണ്. എനിക്കിങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ അറിയാം, കുറച്ച് എഡിറ്റ് ചെയ്യാനൊക്കെ അറിയാം. അങ്ങനെ അങ്ങനെ ജീവിച്ചു പോവാണ്. ഇവരെ പരിപാടി വന്നപ്പോൾ ഞാൻ കണ്ടപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കി. ഇങ്ങനെയൊക്കെയാണ് കല്യാണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. നമ്മളിപ്പോൾ കാണുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഒബ്സർവ് ചെയ്യുമ്പോൾ നമ്മൾ കാര്യങ്ങളെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാവുക. ശരിക്കും പറഞ്ഞാൽ അതാണ് ലൈഫ് എന്ന് പറഞ്ഞാൽ. നമ്മളെല്ലാ കാര്യങ്ങളും ഇങ്ങനെ നോക്കിയും കണ്ടും കണ്ടും മനസ്സിലാക്കണം. അത് അടിപൊളി ഗംഭീരം അതന്നെ. ഇനി പിന്നെ ഫുഡിൻ്റെ സെക്ഷനിലേക്ക് വരികയാണെങ്കിൽ ചെക്കന്മാരും കാറ്ററിംഗ് ടീമും ഒക്കെ അടിപൊളി നല്ല രീതിയിൽ ഫുഡും കാര്യങ്ങളും സെർവ് ചെയ്യുന്നുണ്ട്. പപ്പടം, അച്ചാറ്, കിച്ചടി, അവിയൽ, തോരൻ, മെഴുക്ക് പുരട്ടി, അങ്ങനെ പറഞ്ഞ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. കണ്ടിട്ട് തന്നെ വിശക്കുക. അതുകൊണ്ട് വായന്ന് ഇങ്ങോട്ട് വരുന്നില്ല സംഭവം. പപ്പടം എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ മൂന്ന് നാല് വിധം പായസങ്ങളും. അതാണ് ഗംഭീരം.
കാര്യമില്ല,
പായസം ഒരു രക്ഷയില്ല മക്കളെ.
എന്താ കിട്ടില്ലേ?
കിട്ടിയിട്ട് കാര്യമില്ല.
ഏ
വിതരണം കൂടിക്കാണ് നമുക്ക് ചാർജ് കൂടും.
അത് ശരിക്കും വെള്ളാണോന്ന് അറിയില്ല.
നീ കുടിച്ചു നോക്കിക്കോ.
വേണ്ട വേണ്ട.
ഏതൊക്കെ ഒരു തൊട്ട് ചായ കുടിക്കുന്ന തോന്നുന്നില്ല. ഏത് എവിടുന്ന്?
ചെറിയൊരു മണം ഉണ്ട്, ചെറുതൊരു മണം ഉണ്ട്.
നിങ്ങൾ വർത്താനൊക്കെ പറയുമ്പോ.
കാര്യമായിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്ത വെറീറ്റാണ്. എമ്മാ വീഡിയോഗ്രാഫിയാ. അത് തിരക്കിനിടയിൽ കൂടെ എങ്ങനെയാണ് ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ പറ്റുന്നത്?
എന്താടാ എന്ത് ഇതൊക്കെ ഇതല്ലേ ബുദ്ധിമുട്ടിട്ടോ ബുദ്ധിമുട്ടിച്ചിട്ടോ?
ആൾക്കാരൊക്കെ ബുദ്ധിമുട്ടിച്ചിട്ട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഫുള്ള് വർക്കും വെറിട്ടാണോ എടുത്തത്?
ഇല്ല ഇല്ല ഇല്ല, സെറ്റ്.
ഏഹ് ഫുള്ള് എടുത്ത് വെറിട്ടാണോ? സൂപ്പർ ആയിട്ട് ഇനി ഔട്ട് ഔട്ടൂടെ കണ്ടാ മതി ഇനി.
അയ്യോ പിന്നെ ഉറപ്പ് കാണിക്കും ഞാൻ.
ഓക്കെ ഓക്കെ, സെറ്റ് സെറ്റ് ആയിക്കോട്ടെ.
ഞങ്ങളെ പഠിപ്പിച്ച് ഞങ്ങളെ സ്വന്തം മാഷാണ് ഈ കാണുന്ന കുറുപ്പ് മാഷ് കേട്ടോ.
സ്വന്തം മാഷാണ്, കുറുപ്പ് മാഷാണ്, കുറുപ്പ് മാഷാണ്.
ഏ
ആ
കുറുപ്പ് മാഷാണിത്.
ഏ
അല്ല, മാഷാണെന്ന് പറയാ. മാഷ് കാണാനുള്ള ലുക്കാണല്ലോ, സുന്ദരനാണല്ലോ.
എന്തിനാ കുറയ്ക്കണേ?
ഏ താടി മീശ, ഏ
കുറച്ച് വെളുത്തു കഴിഞ്ഞുള്ളൂ അല്ലേ?
കുറച്ച് വെളുത്ത് പോയി, എന്നാലും ഗെറ്റപ്പല്ലേ. ഇപ്പൊ പാൻറ് ഷർട്ടൊക്കെ ഇട്ട് നടക്കലുണ്ടോ മാഷ്?
വല്ലപ്പോഴൊക്കെ ആ ടൂർ പോകുമ്പോൾ
നടക്കലുണ്ടോ ടൂർ പോകുമ്പോ? ഏ ഗെറ്റപ്പില് രാത്രിയോ?
രാത്രി
രാത്രി ഉറങ്ങുമ്പോടും അത് വേറെ, യാത്ര പോകുമ്പോൾ ഉപയോഗിക്കും.
ആ ആ താടിയാണല്ലേ മെയിന്?
ഇന്നാള് സ്കൂളിലെ പരിപാടിക്ക് പാൻറ്റും ഷർട്ടും ഇട്ടിട്ട് പിന്നെ എല്ലാം മോളൊക്കെ പറഞ്ഞു പാൻ്റ് ഇടണ്ട അച്ഛാ, മുണ്ട് മതിയെന്ന്.
ആ ആ മുണ്ട് മതി. അപ്പൊ എങ്ങനെയാണ് ഈ കോസ്റ്റ്യൂമിലേക്ക് എത്തിയേ?
പാൻ്റ് അല്ലല്ല, പാൻ്റ് തന്നെ ഇട്ടു.
കാളിദാസൻ അച്ഛനമ്മ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ഞങ്ങൾ കളരിക്കുണ്ടേനി, ഞാനും കാളിദാസനും കളരിക്കുണ്ടേനി. ഞങ്ങൾ ഭൂലോക മടിയന്മാരാ, കാല് പൊക്കൂല, അങ്ങനെയുള്ള പരിചയമുണ്ട്.
ആണോ? അത് ശരി. എന്താണ് പേര്?
എന്റെ പേര് ശരത് എന്നാണ് പേര്, നന്ദുട്ടൻ എന്നാണ് ബ്ലോഗിന്റെ പേര്.
അത് ശരി. അല്ല, കാളിദാസനോട് പറയാലോ അങ്ങനെ കണ്ടി എന്റെ കൂട്ടുകാരനാന്ന്.
ഓ ഓനാ പറഞ്ഞാ മനസ്സിലാവും, കാളിദാസന് പറഞ്ഞാ മനസ്സിലാവും. ശരി. കണ്ടു അന്നപ്പോ യൂട്യൂബിൽ ഇട്ടാണ്. എങ്ങനെ പറയണ്ടേ? നിങ്ങൾ പറയുന്ന പോലെ ഇടൂ. വേണ്ട വേണ്ടേ? ഇപ്പൊ ഇവിടുത്തെ കല്യാണ പരിപാടിയും കാര്യങ്ങളൊക്കെ അതാ ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ചെക്കനും പെണ്ണും ഒക്കെ ഫുഡ് കഴിക്കുകയാണ്, ഓരോ പണികളിലാണ്. എന്തൊക്കെയായാലും ഇനി നേരെ വീട്ടിലേക്ക് പോയായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. വേറെ വീഡിയോ കാണാം.